ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുളിങ്കറി വെക്കുക കേട്ടോ. ഒരു കുറച്ച് 2 ചേമ്പുണ്ടായിരുന്നു, ഒരു പകുതി പപ്പായ, ഒരു 2 തക്കാളി, ഒരു വഴുതനങ്ങ, ഇത്രയേ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് പരിപ്പൊന്നും ചേർക്കാതെ, വറുത്തരയ്ക്കാനും പരിപ്പൊന്നും ചേർക്കാതെ ഒരു പുളിങ്കറി, ഒരു ഊട്ടുപുര പുളിങ്കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചില നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ പുളിങ്കറി കിട്ടാറില്ലേ, അപ്പോൾ അത് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതിൽ മത്തങ്ങ ചേർക്കും, കഷ്ണങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള ആ പച്ചക്കറി വെച്ചുകൊണ്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടു നോക്കിയാലോ? അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. എപ്പോഴും പുളിങ്കറി വെക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഏത് പച്ചക്കറിയാണോ ഉള്ളത് അതാണ് കേട്ടോ ചേർക്കാറ്. ഇന്നതേ ചേർക്കൂന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ചേമ്പ്, പപ്പായ, വഴുതനങ്ങ, പിന്നെ ഒരു 2 തക്കാളി ഇത്രയും ചേർത്ത് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുക. അപ്പോൾ അത് വേകണ സമയം കൊണ്ട് കുറച്ച് വറക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് പരിപ്പൊന്നും ചേർക്കാത്ത കറിയാണ്. അപ്പോൾ വറക്കണത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു 5-8 വറ്റൽമുളകും പിന്നെ 2 സ്പൂൺ മല്ലി, പിന്നെ ഒരു മല്ലിയേക്കാൾ കുറച്ച് കുറവിൽ പച്ചരി, പിന്നെ ഒരല്പം ഉലുവ, ഇത്രയായിട്ടോ വറക്കണുള്ളൂ. ഇതൊക്കെ ഒന്ന് ചൂടായാൽ മതിയാവും. മല്ലിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമല്ലോ അതിൻ്റെ പാകമൊക്കെ. പച്ചരി ആണെങ്കിലും വറക്കുമ്പോൾ കുറച്ചൊന്ന് പൊട്ടി വരണ ഒരു സ്റ്റേജ് വെളുത്ത് വരും, നന്നായിട്ട് അത് മൊരിഞ്ഞ് വരും. പിന്നെ ഉലുവയും നമുക്കറിയാലോ വറക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ആ സമയത്ത് അതൊക്കെ ഗ്യാസ് ഓഫ് ചെയ്ത് പിന്നെ ചൂടാറിയിട്ട് നമുക്കിത് ആദ്യം ഒന്ന് പൊടിക്കണം, എന്നിട്ട് അരച്ചാൽ മതിയാവും കേട്ടോ. കാരണം നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോഴേ ചിലപ്പോൾ അരയില്ല അരിയൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ആ പുളിവെള്ളത്തിൽ അതൊന്ന് തിളച്ച് വരട്ടെ. ആ പുളിയുടെ പച്ചമണമൊക്കെ മാറണം, കഷ്ണത്തിലൊക്കെ പുളി പിടിച്ച് വരണ്ടേ. അപ്പോഴേക്കും നമുക്ക് അരയ്ക്കാനുള്ളത് അരയ്ക്കാം. അപ്പോൾ അത് കുറച്ച് നാളികേരം കൂടി ചേർത്തിട്ട് വെള്ളമൊന്നും ഇല്ലാതെ ആദ്യം പൊടിച്ചു, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോഴേക്കും പുളിവെള്ളം ഒഴിച്ച കഷ്ണമൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് അരപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് കടുക് വറുത്തിടാം. അപ്പോൾ ഇതിൽ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ, പച്ചരി ചേർത്തേക്കണ കാരണം അതൊരു കൊഴുപ്പൊക്കെ കിട്ടും അതിൽ. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് കടുകും പിന്നെ ഉലുവ നിർബന്ധമാണ് കേട്ടോ വറുക്കുമ്പോൾ, ഉലുവയും പിന്നെ ഒരു വറ്റൽമുളക് കൂടി വറുത്ത് കഴിഞ്ഞാൽ ഒരു നല്ല വാസനയൊക്കെ ഉണ്ടാവും. പിന്നെ വറുത്തിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി നാടൻ ഊട്ടുപുര പുളിങ്കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.